പോലീസ് ക്രിമിനലായാൽ എന്താണ് അതിനുള്ള പ്രതിവിധി? ആരെയാണ് സമീപിക്കേണ്ടത്? എന്താണ് നിയമസഹായം? അതിനുള്ള വഴികൾ എന്തൊക്കെയാണ്? കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ആ വഴിക്കുള്ള ചർച്ചകൾ നടത്തുകയാണ്. ഈ വിഷയത്തിൽ പല വിദഗ്ധരും അഭിപ്രായവും പറയുകയാണ്. പോലീസ് അതിക്രമം സംബന്ധിച്ച റിപ്പോർട്ടുകളും ദൃശ്യങ്ങളും വ്യാപകമായി പുറത്തുവരുമ്പോൾ ഏതൊക്കെ തരത്തിലാണ് പൊതുജനങ്ങൾക്ക് ഇതിനെതിരെ നടപടി സ്വീകരിക്കാൻ കഴിയുന്നത് എന്ന ചർച്ചകളാണ് ഇപ്പോൾ ഉള്ളത്. പൗരന്റെ അടിസ്ഥാന അവകാശം പോലീസ് ലംഘിക്കുകയാണെങ്കിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകാം. കുട്ടികളോ സ്ത്രീകളോ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബാലാവകാശ കമ്മീഷനിലും വനിതാ കമ്മീഷനിലും പരാതിപ്പെടാം. അഭിഭാഷകന്റെ സഹായമില്ലാതെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകാം. ഇതിന് ഫീസ് നൽകേണ്ട കാര്യമില്ല. കമ്മീഷൻ ആവശ്യമെങ്കിൽ ഫോണിലൂടെയുള്ള പരാതിയും സ്വീകരിക്കാം. ഇമെയിൽ വഴിയും പരാതി നൽകാം. പോലീസിന്റെ ഭാഗത്തു നിന്നും മൗലികാവകാശ ലംഘനമുണ്ടായാൽ പൗരന് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ സ്വകാര്യ അന്യായം നേരിട്ട് ഫയൽ ചെയ്യാം. ക്രിമിനൽ കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്യപ്പെട്ടാൽ മജിസ്ട്രേറ്റിന് ഏതെങ്കിലും അഭിഭാഷകനെ ഉൾപ്പെടെ അന്വേഷണ ഉദ്യോഗസ്ഥനായി നിയോഗിക്കാൻ അധികാരമുണ്ട്. കോടതിയിൽ അപേക്ഷിച്ച് സെർച്ച് വാറണ്ട് കൂടി പുറപ്പെടുവിച്ചാൽ കോടതി നിയോഗിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന് പോലീസ് സ്റ്റേഷനിൽ പരിശോധന നടത്തി ദൃശ്യങ്ങളും രേഖകളും പിടിച്ചെടുക്കാനും പരിശോധിക്കാനും അധികാരം ലഭിക്കും. അന്വേഷണ റിപ്പോർട്ട് കോടതിയിലെത്തുമ്പോൾ കുറ്റാരോപിതനായ പോലീസ് ഉദ്യോഗസ്ഥനെതിരായ തെളിവായി അത് മാറും. ഇതിനൊപ്പം പരാതിക്കാരന് പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റിയും സമീപിക്കാൻ കഴിയും. സിവിൽ കോടതിയുടെ അധികാരങ്ങളാണ് അതോറിറ്റിക്കുള്ളത്. കുറ്റാരോപിതനായ ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടാം.